ഈരാറ്റുപേട്ടയിൽ ഒരു വൈദികൻ ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്ക് പറ്റി. എല്ലാവരും പ്രതിഷേധിച്ചു. പക്ഷെ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് പോലീസ് പറയുന്നില്ല. ഏത് സംഘടനയിൽപ്പെട്ട ആളാണെന്ന് പോലീസ് പറയുന്നില്ല. പി എഫ് ഐയെ നിരോധിച്ചതിന് ശേഷവും കേരളത്തിൽ അവർക്ക് സഹായകരമായ നിലപാടാണ് പോലീസും സർക്കാരും സ്വീകരിക്കുന്നത്. പാലക്കാട് ശ്രീനിവാസൻ കൊലപാതക കേസിലും സഞ്ജിത്ത് വധക്കേസിലും പ്രതികളായിട്ടുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പല ഹിന്ദു ക്രിസ്ത്യൻ സാമുദായിക നേതാക്കളെയും ഉന്നതരായിട്ടുള്ള ജുഡീഷ്യൽ ഓഫീസർമാരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും അടക്കം വകവരുത്തി വലിയ തോതിൽ കലാപം സൃഷ്ടിക്കാൻ പി എഫ് ഐ പരിശ്രമിച്ചു എന്നാണ് എൻ ഐ എക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയുള്ള സംഘടനകളെ സഹായിക്കുന്ന നിലപാടാണ് സി പി എമ്മും കോൺഗ്രസും സ്വീകരിക്കുന്നത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഒരു ചെറിയ സംഭവം പോലും വലിയ തോതിൽ ഭരണകൂട ഭീകരതയായിട്ട് ചിത്രീകരിച്ചിരുന്ന ഇടതുപക്ഷവും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും മൗനം പാലിക്കുകയാണ്.